നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു ബാങ്കിലെ ഒരു അപ്രന്റീസ്ഷിപ്പ് അവസരത്തിനെ കുറിച്ച് ഇൻഫർമേഷൻ ആണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിൽ ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പൊതുമേഖലാ ബാങ്കായ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലെ അപ്രന്റീസ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 750 വേക്കൻസികളാണുള്ളത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 ഓഗസ്റ്റ് 20 വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു പബ്ലിക് സെക്ടർ ബാങ്കാണ് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക്. ചെന്നൈയിലാണ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. 1961-ലെ അപ്രന്റീസ്ഷിപ്പ് ആക്ട് അനുസരിച്ച് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ അപ്രന്റീസ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും www.iob.in എന്ന സൈറ്റ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ അപേക്ഷിക്കാനിടുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിലൊക്കെ കരിയർ പേജിൽ പോവുക, അപ്ലൈ ഓൺലൈൻ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ശേഷം Engagement of apprentice click ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ലിങ്ക് വരും. മറ്റു മോഡിലുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഈ അപ്ലൈ ചെയ്യുമ്പോൾ ഈ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും ഇത് മനസ്സിലാക്കുക. ഇതിലേക്ക് അപ്ലൈ രണ്ട് ആപ്ലിക്കേഷൻ നമുക്ക് അപേക്ഷിക്കാൻ പറ്റും. 2025 ഓഗസ്റ്റ് 10 മുതൽ ഓഗസ്റ്റ് 20 വരെയാണ് നമുക്ക് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നത്. അത് കഴിഞ്ഞ ശേഷം ഒരു ഓൺലൈൻ എക്സാമിനേഷൻ ടെന്റേറ്റീവായിട്ട് ഓഗസ്റ്റ് 24-നായി എക്സാം നടത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാന അടിസ്ഥാനത്തിൽ വേക്കൻസികൾ പറയുകയാണെങ്കിൽ കേരളത്തിലെ 33 വേക്കൻസികളാണ്. കേരളത്തിലെ ആകെയുള്ളതിലെ 12 എണ്ണം അൺറിസർവ്ഡ് ആണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ആകെ വേക്കൻസികളാണ് 750. മറ്റ് വിവിധ സംസ്ഥാനങ്ങളിലുള്ള വേക്കൻസികളാണ്. കേരളത്തിൽ 33 വേക്കൻസികളാണ് ആകെ ഉള്ളത് എന്ന കാര്യം ഓർക്കുക. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, ഏജ് ഡീറ്റെയിൽസ് ആണ്. ഇന്ത്യക്കാരായിട്ടുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. പ്രായം പറഞ്ഞിട്ടുള്ളത് 1/8/2025 അടിസ്ഥാനമാക്കിയായിരിക്കും. 20 വയസ്സിനും 28 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. 1/8/2000, അതായത് 2025 ഓഗസ്റ്റ് 1-ന് 20 വയസ്സിനും 28 വയസ്സിനും ഇടയിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. എന്നാൽ SC STക്കാരുള്ളവർക്കും OBC non ക്രിമിനലുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നൽകുന്ന ഉയർന്ന പ്രായപരിധികളുള്ള ഇളവുകളും ബാധകമായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്ക് വേണ്ട യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഓഗസ്റ്റ് 25, 2025 ഓഗസ്റ്റ് 1-ന് മുമ്പ് മാർക്ക് ലിസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്തവർക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. SC STക്കാരാണെങ്കിൽ 5 വർഷവും OBC non ക്രീമിലെയർക്കാർക്ക് 3 വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഉയർന്ന പ്രായപരിധിയിലുള്ള അപ്രന്റീസ്ഷിപ്പ് ലഭിക്കും. ആക്ട് അനുസരിച്ച് 34 വയസ്സാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളതെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതിന് സബ്ജക്റ്റ് ആ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും ഉയർന്ന പ്രായപരിധി ബാധകമാവുക. അപ്രന്റീസ് ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്.
ഇതിലത് ഇനി സ്റ്റൈപ്പൻഡിനെ കുറിച്ച് നമുക്ക് നോക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മെട്രോ ബ്രാഞ്ചുകളിൽ 15,000 രൂപയും അർബൻ ബാങ്കിൽ 12,000 രൂപയും സെമി അർബൻ റൂറൽ ബാങ്കിൽ 10,000 രൂപയായിരിക്കും പ്രതിമാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുക എന്ന കാര്യം കൂടി ഓർക്കുക. അതുപോലെ NATS national apprenticeship സ്കീമിൽ വരാൻ തിരഞ്ഞെടുക്കപ്പെടുന്ന ബാങ്ക് മെട്രോ ബ്രാഞ്ചുകളിൽ 10,500 രൂപ ബാങ്ക് ആയിരിക്കും നൽകുക. 4,500 രൂപ കേന്ദ്ര ഗവൺമെന്റ് ആയിരിക്കും നേരിട്ട് അക്കൗണ്ടിലേക്ക് നൽകുക. അതുപോലെ അർബൻ ബാങ്ക് ആണെങ്കിൽ 7,500 ബാങ്കും ബാക്കി 4,500 രൂപ കേന്ദ്ര സർക്കാരുമായിരിക്കും നൽകുക. റൂറൽ ബ്രാഞ്ചുകളിലാണെങ്കിൽ 5,500 രൂപ ഇന്ത്യൻ ഓവർസീസ് ബാങ്കും ബാക്കി 4,500 രൂപ കേന്ദ്ര സർക്കാരുമായിരിക്കും നൽകുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ് ഞാൻ പറഞ്ഞു, ഓൺലൈൻ എക്സാമിനേഷൻ ഉണ്ട്. അതിലേക്ക് ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാവും. അതിന്റെ ടെസ്റ്റും ഉണ്ടാവും. അതിലേക്ക് ഓൺലൈൻ എക്സാമിനേഷൻ ഇപ്പോൾ ടെൻറ്റേറ്റീവായിട്ട് ഓഗസ്റ്റ് 24 പറഞ്ഞിട്ടുള്ളത്. എക്സാമിനേഷൻ 100 ചോദ്യങ്ങളും 100 മാർക്കുമായിരിക്കും. അത് ജനറൽ ഫൈനാൻഷ്യൽ അവയർനെസ് 25 ചോദ്യം 25 മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് 25 ചോദ്യം 25 mark, quantitative and research reasoning aptitude 25 ചോദ്യം 25 mark, computer and subject knowledge 25 ചോദ്യങ്ങൾ 25 മാർക്ക്. അങ്ങനെ 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പരീക്ഷയായിരിക്കും. 100 ചോദ്യങ്ങളുണ്ടാവും, 100 മാർക്കുമായിരിക്കും ആ പരീക്ഷയ്ക്ക് ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിനുശേഷം ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റും കേരളത്തിൽ അപ്ലൈ നിർബന്ധമായും മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 ഓഗസ്റ്റ് 10 മുതൽ ഓഗസ്റ്റ് 20 വരെയാണ് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ www.bfsissc.com എന്ന സൈറ്റിൽ നിങ്ങൾക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് കഴിയും. അതിനായിട്ട് നിങ്ങൾ iob.i എന്നുള്ള സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിലേക്ക് Engagement of Apprenticeship and under Apprenticeship Act എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിയേഴ്സ് എന്ന പേജ് എടുക്കുക. അതിൽ കരിയർ ഓപ്പർച്യൂണിറ്റീസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡീറ്റെയിൽസ് ആപ്ലിക്കേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ID, mobile നമ്പറും മറ്റ് ഡീറ്റെയിൽസിനെ കുറിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം നമ്മൾ IOB register ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം https:/nats.education.gov.in എന്ന സൈറ്റിലോ അല്ലെന്നുണ്ടെങ്കിൽ https:/www.apprenticeshipindia.gov.in എന്ന സൈറ്റിലോ നിങ്ങൾ IOBക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് രജിസ്റ്റർ ചെയ്യണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതിനുശേഷമാണ് ചെയ്യേണ്ടത്. അപേക്ഷാ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീ കൂടി പറയുകയാണെങ്കിൽ ഡിസബിലിറ്റി ഉള്ളവർക്ക് 400 രൂപ, വനിതാ കാൻഡിഡേറ്റ്സ്, SC ST candidates ഒക്കെ 600 രൂപയാണ് അപേക്ഷാ ഫീസ്. GST ഉൾപ്പെടെ 708 രൂപ വരും. ഡിസബിലിറ്റി ഉള്ളവർക്ക് 472 രൂപയും ഫീമെയിൽ SC ST കാൻഡിഡേറ്റ്സിനൊക്കെ 708 രൂപയും general candidates, OBC candidates, economically weaker സെക്ഷനിലുള്ളവർക്കൊക്കെ 944 രൂപയായിരിക്കും അപേക്ഷാ ഫീസായിട്ട് സമർപ്പിക്കേണ്ട കാര്യം കൂടി ഓർത്തിരിക്കുക.
അപ്പോൾ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത്, ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒറിജിനൽ സർട്ടിഫിക്കറ്റും മറ്റേ സർട്ടിഫിക്കറ്റ് കോപ്പിയും കൂടെ സമർപ്പിക്കണം എന്ന കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇന്റർവ്യൂവിന്റെ സമയത്തോ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്തോ ആയിരിക്കും അത് നമ്മൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടു രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.